നമസ്കാരം മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം ശബരിമലയിൽ അയ്യപ്പന്റെ മുൻപിലുള്ള മുൻവശത്തുള്ള സ്വർണപ്പാളികൾ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ് ചെമ്പ് തകിടിൽ സ്വർണം പൂശിയിരിക്കുന്നതാണ് കാണാതായിരിക്കുന്നത് എന്നൊക്കെയാണ് നിലവിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാൽ ആ ചെമ്പ് തകടിനേക്കാൾ ശക്തിയുള്ള ആഴമുള്ള കട്ടിയുള്ള ഫലകമാണ് കാണാതായിരിക്കുന്നത് കോടിക്കണക്കിന് രൂപ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന കണക്കുകൾ നിരത്തുകയാണ് രാഹുൽ ഈശ്വർ എന്തായാലും ശബരിമലയിലെ വലിയ തീവെട്ടിക്കൊള്ള എന്ന് തന്നെ പറയേണ്ടി വരും ശബരിമലയിലെ ഭക്തരെ അടക്കം പറ്റിച്ചു കൊണ്ടുള്ള വലിയൊരു കൊള്ള നടന്നിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ അടക്കം നിയന്ത്രണത്തിലാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രാഹുലിഷ് രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് അപ്പോഴാണ് ഹൈക്കോടതിക്ക് ഇതിൽ സംശയം തോന്നിയത് ഇത് എന്താണ് കാര്യം ഇതിൽ യാതൊരു സംശയവും വേണ്ട എനിക്ക് പറയുമ്പോൾ വേദനയും വിഷമവും ഉണ്ട് ബോർഡ് കൂടി ഉൾപ്പെട്ട് പോഷണം നടന്നവർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ആയിരത്തി ഇരുന്നൂറ്റി നാല്പത്തി എട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്ന പത്ത് മുന്നൂറ് നാന്നൂറ് കോടി രൂപ എല്ലാ വർഷവും നടവരുമാനമുള്ള എണ്ണായിരം മുതൽ പതിനായിരം കോടി വരെ കേരള സംസ്ഥാനത്തിലേക്ക് വരുമാനം എത്തിക്കുന്ന ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തന്മാര് വന്നു പോകുന്ന ശബരിമല ഭരിക്കുന്ന ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇനി അതിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ തെളിവ് ചെമ്പ് പാളികൾ ഇത് വ്യാജരേഖ ഉണ്ടാക്കി ഒന്നാമത്തേത് മോഷണം രണ്ടാമത്തേത് വ്യാജരേഖാ നിർമ്മാണം അതും പറയുന്നത് നമ്മൾ ആരുമല്ല ഹൈക്കോടതി ഹൈക്കോടതിയുടെ വിധിനേയത്തിൽ എഴുതും ഇത് കോപ്പർ പ്ലേറ്റ്സ് എന്ന് മാത്രം ചെമ്പ് പ്ലേറ്റ്സ് എന്നും മാത്രം സൂചിപ്പിച്ചത് വളരെ അൺയൂഷ്വൽ ആണ് വളരെ അൺയൂഷ്വൽ ആയ ഒരു കാര്യമാണ് അത് അണ്യൂഷൽ മാത്രമല്ല അത് അതിന്റെ പിന്നിൽ ക്രിമിനൽ തന്നെ അധികം സമയം എടുക്കാതെ പറഞ്ഞു തീർക്കുന്നത് അയ്യപ്പധർമ്മസേനയ്ക്ക് അടക്കം സാധാരണ അയ്യപ്പ ഭക്തർക്ക് ഞങ്ങൾക്ക് ഇത് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല ഇല്ലെന്ന് പറയാൻ കാരണം ഉള്ള ശബരിമല ഭരിച്ച ഏറ്റവും നല്ല ദേവസ്വം മന്ത്രിമാർ ഒരാളുടെ കമ്മ്യൂണിസ്റ്റ് കാരനാണ് ശ്രീ ജി സുധാകരൻ ശബരിമലയുടെ ഇരുന്ന ഏറ്റവും നല്ല ദേവസ്വം ബോർഡിൽ നിന്ന് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറിന്റെയും ശ്രീ അജയ് തറയലിന്റെയും കോൺഗ്രസ്കാരുടെ ബോണ എല്ലാ അയ്യപ്പ ഭക്തരിലേയും റീച്ച് ഔട്ട് ചെയ്തു പ്രക്ഷോഭത്തിലടക്കം ഒരുപാട് സഹായിച്ചു ശബരിമലയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ നാപ്പതോ ഒൻപതോ വർഷമായി ശബരിമലയ്ക്ക് വേണ്ടി ഏറ്റവും ശക്തമായി നിൽക്കുന്ന വ്യക്തി ശ്രീ കുമ്മൻരാജേനെ പോലെ ബിജെപിയുടെ വാക്കു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിസ്വാർത്ഥമായ ശബരി കണ്ടി സേവനം ചെയ്യുന്ന ഒരു ഭക്തനാണ് ഇസ്ലാമോ ഫോബിയോ മൂത്ത് വാവരില്ലെന്നൊന്നും കുമ്മനചണ്ട പറയില്ല ഈ ബാക്കിയുള്ളതിന്റെ ആക്കാര് പറയുന്നത് പോലെ വാവരില്ല വാബുരിനാണെന്നുള്ള കൗതുമൊന്നും കുമ്മരചണ്ടല്ലോ ചുണ്ട് ശബരിമലയ്ക്ക് അങ്ങനെ രാഷ്ട്രീയത്തിന്റെ എന്താ കാഴ്ചപ്പാടില്ല ഇത് ഒരു ഇടത് വലത് വർഷവും അല്ലെങ്കിൽ സി പി എം ബി ജെ പി കോൺഗ്രസ് പ്രശ്നവുമല്ല ആ ബോർഡിൽ ബോഡിയിലിരുന്ന ആൾക്കാരുടെ അറിവോടുകൂടി ഗൂഢാലോചനയോടുകൂടി അനുമതിയോടുകൂടി അവരും കഴിവാക്കി കാണാം യഥാർത്ഥത്തിൽ മോഷ്ടിച്ചു എന്നുള്ളതാണ് പ്രശ്നം ചരിത്രത്തിലെ ഒരു സംഭവം കൂടെ പറഞ്ഞ് പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണന്റെ പേരുള്ള ഒരു സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം ഇതിനു മുമ്പ് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പ് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ എന്ന കള്ള ദേവസ്വ പ്രശ്നക്കാരനെ കൊണ്ടുവന്ന് ഒരു ദേവസ്വ പ്രശ്നം മുമ്പോട്ട് കൊണ്ടുപോകും അന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാനൊക്കെ ആ ദേവസ്വ പ്രശ്നം ദേവപ്രശ്നമല്ല ദേവസ്വ പ്രശ്നം എടുത്തുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങളെ പോയി കണ്ട് അതിലെഴുതുന്ന പച്ച കള്ളങ്ങളാണ് അത് പൊളിക്കാൻ കഴിയും എന്താന്ന് പറഞ്ഞാല് അയ്യപ്പന് കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ അയ്യപ്പന് കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ അതുകൊണ്ട് അയ്യപ്പന്റെ ഒരു റോപ്പേ വേണം ഞാനത് പണിയാനുള്ള ആളെ കൊണ്ടു വന്നിട്ടുണ്ടോ അയ്യപ്പനെ റോപ്പേ വേണം അയ്യപ്പനെ ആ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല ഞാൻ അത് പണിയാനുള്ള ആളെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഈ ഉണ്ണികൃഷ്ണ എന്നിട്ട് ആൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന് ഒരു രണ്ടു മാസം കൂടിയാണ് ജയമാലയുടെ വിറ്റിപ്പോൾ കന്നട നടിയായ ജയമാല അപ്പം ജയമാല ശരിക്കും ഒരു ഭക്തയാണ് ഒരു ഓവർ ഭക്തിയുടെ ആളാണ് ജയമാല പറഞ്ഞു എനിക്ക് ഞാൻ അയ്യപ്പന്റെ സ്വീകോൻ ഉള്ളിൽ കയറി അയ്യപ്പനെ തൊട്ടു ഈ മനുഷ്യരൊക്കെ ഓർത്തു വെച്ചിരുന്നു എന്നിട്ട് ഇവിടെ വന്ന് ദേവപ്രശ്നം വെച്ചിട്ട് പറഞ്ഞു എന്റെ ഈ ജ്ഞാന ദൃഷ്ടിയിൽ എൻ്റെ ദൈവ ദൈവജ്ഞ ദൃഷ്ടിയിൽ തെളിയുകയാണ് ഇവിടെ ഏതോ യുവതി സാന്നിധ്യം ഉണ്ടായി സ്ത്രീ സാന്നിധ്യം ഉണ്ടായി എന്ന് ഇത് ഇത് നടന്ന കളത്തിലാണ് ആലോചിച്ചു ഇന്ത്യയിലെ ഏറ്റവും പ്രധാന അമ്പലങ്ങളിൽ ഒന്ന് നടന്ന കള്ളത്തിലാണ് അന്നിരുന്ന തന്ത്രിയിലും തന്ത്രിമാരിലെ മുതിർന്ന തന്ത്രിയായ ബ്രഹ്മശ്രീ കണ്ഠർ മൈതേശ്വരീസുകൾ പറഞ്ഞു ഈ ദേവപ്രശ്നം ഞാൻ അംഗീകരിക്കുന്നില്ല കഴിതകളുടെ കനസിൽ അയ്യപ്പനക്ക് സഹിച്ചോളൂ അതായത് തൊണ്ണൂറ് നൂറ് കോടി രൂപ അടിച്ചുമാറ്റാൻ അവിടെ ഒരു റോപ്പ് വേ ഉണ്ടാക്കാനും അതിന്റെ ടെൻഡറിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് ഇതിന് അല്ലെങ്കിൽ ഇതിനെ ശക്തമാക്കാൻ വേണ്ടി ഇതിനെ കുറെ കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി തന്റെ ദിവ്യദൃഷ്ടിയിൽ ജയമാല ആ ജയമാല ഇതുണ്ടെന്നും എന്നിട്ട് എന്ത് ഇതു പറഞ്ഞാൽ ദേവസ്വം ബോർഡി അങ്ങോട്ട് ജയമാല വിളിച്ചിട്ട് ഒരു ഫാക്സ് അയച്ചേക്കണം ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രായ ചെയ്യാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു ഇതൊക്കെയാണ് പിന്നീട് പുറത്തു പോകുന്നത് അത് പ്രായച്ചിത്തം ചെയ്യാൻ വേണ്ടിയാണെന്ന് ജയവാലും ജയാല പാവസ്ഥ ഇപ്പൊ ജയരാമേടനെ പോലെയാണ് ശ്രീ ജയരാമൻ ഒരു ഉത്തരവാത്തവും ഇല്ല ശ്രീ ശ്രീരാമനെ വിളിച്ച് പറയുകയാണ് ശബരിമല നിങ്ങൾ പൂജയ്ക്ക് വരണമെന്ന് പറഞ്ഞാൽ അയ്യപ്പ ഭക്തരോടി വരും അതേപോലെ ജയവാലെ വിളിച്ചു പറഞ്ഞ ഒന്നും പേടിക്കണ്ട അയ്യപ്പ ഗോവൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രായച്ചിത് കഴിച്ചോളാം എന്നിട്ട് അവനെ കൊണ്ട് ഫാക്സ് അയപ്പിച്ചു ആ ഫാക്സ് എടുത്ത് കണ്ടോ ഉണ്ണികൃഷ്ണ പണിക്കറുടെ ദിവ്യ ദൃഷ്ടിയിൽ കണ്ട കാര്യങ്ങൾ വാർത്താ മാധ്യമങ്ങൾ വേണ്ടി അറിഞ്ഞ ജയമാല മുമ്പിലേക്ക് വന്നു അതുകൊണ്ട് ഭയങ്കര ദേവപ്രശ്നമാക്കുന്നു എന്തൊരു കള്ളത്തരമാണ് നടക്കുന്നത് ആലോചിച്ച് നോക്കുക ഒരു ഗവൺമെന്റ് ഓഫീസിലോ ബാക്കിയുള്ള സ്ഥലങ്ങളിലോ ഒന്നും അല്ല ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ അമ്പലമോ പള്ളിയോ ദൈവത്തിന്റെ സ്ഥലങ്ങളെന്ന് വിളിക്കുന്ന നമ്മുടെ സ്ഥലത്ത് എന്ത് വലിയ കൊള്ളയാണ് നടക്കുന്നത് അന്ന് അതിനെ പൊളിക്കാൻ നമുക്ക് കഴിഞ്ഞത് മാധ്യമങ്ങളുടെ ഇടപെടൽ കാരണം മാത്രമാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും മാധ്യമങ്ങളുടെ ഇടപെടൽ കാരണം വീണ്ടും ഇതേപോലൊരു അടിച്ചു മാറ്റൽ പക്ഷെ ഓൾറെഡി അവർ അടിച്ചു മാറ്റി അതുകൊണ്ട് പറഞ്ഞു തീർക്കുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യം രണ്ടാമത്തെ ചോദ്യം ചോദിക്കരുത് ഫോക്കസ് നഷ്ടപ്പെടും ഒറ്റ ചോദ്യമേ ഉള്ളൂ വലിയ നൽകിയ സ്വർണം പതിച്ച ചെമ്പ് പാളികൾ എവിടെ ഇരുപത്തിനാല് ക്യാരറ്റ് എന്നാണ് അത് ചെയ്താന്ന് പറയും ഇരുപത്തിനാല് ക്യാരറ്റ് ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണമാണെന്ന് പറയാം ഇരുപത്തിനാല് ക്യാരറ്റ് തനി തങ്കത്തിൽ തനി സ്വർണത്തിൽ പൊതിഞ്ഞ ആ പാളികൾ എവിടെ അത് ദേവസ്വം ബോർഡ് മോഷ്ടിച്ചു എന്നുള്ളതാണ് സത്യം യാതൊരു എനിക്കത് പറയുന്നതിന് വിഷമമുണ്ട് യാതൊരു സംശയത്തിനും ഇവിടെ നൽകുന്നില്ല എന്തുകൊണ്ട് മോഷ്ടിച്ചു എന്ന് പറയുന്നു അതുകൂടെ പറഞ്ഞു അവസാനിപ്പിക്കാം കാര്യം ചെമ്പ് പാളികളെന്ന വ്യാജരേഖ നിർമ്മിച്ചു ചെമ്പുപാളികൾ എന്ന വ്യാജരേഖ നിർമ്മിച്ചു എന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ചേർന്ന് ഒത്തുകളിക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തു ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം കരിവാക്കി ദേവസ്വം ബോർഡ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് അതിന് ഒരു കാരണവശാലും നമ്മള് ഇടം കൊടുക്കരുത് അതുകൊണ്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് വേണ്ടത് ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെയോ മന്ത്രിയുടെ കീഴിലിരിക്കുന്ന ഏത് ഏജൻസി അന്വേഷിച്ചിട്ടും കാര്യമില്ല സി പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട് സി ബി ഐയും പോലീസും ഒക്കെ അന്വേഷിക്കുന്നത് എന്ത് കാര്യമാണല്ലോ അതെല്ലാം രാഷ്ട്രീയക്കാരെ ഏതെങ്കിലും മന്ത്രിമാർ താഴെ ഇരിക്കുന്ന ഏജൻസി അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഡീൽ ചെയ്ത് വരുന്നതിൽ ഹൈക്കോടതിയിലെ രണ്ട് ആയ ജഡ്ജിമാരാണ് ഇത് പുറത്തു കൊണ്ടുവന്നത് നമ്മൾ ആരും നടന്നിരുന്നല്ലോ മാധ്യമങ്ങൾ നടന്നിരുന്നല്ലോ ഹൈക്കോടതിയിലെ രണ്ട് പ്രമുഖരായ ജഡ്ജിമാരാണ് പുറത്തു കൊണ്ടുവന്നത് ആ ജഡ്ജിമാരുടെയോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയോ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടക്കണം ആ അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റ് ഉണ്ടാകണം അതായത് ക്രിമിനൽ കോൺസ്പിറസിയും ക്രിമിനൽ ആക്റ്റും നടന്നു ഒരു ക്രിമിനലായ കുറ്റം ഇവിടെ നടന്നിട്ടുണ്ട് മോഷണം അമ്പലം വിഴുങ്ങി അമ്പല കള്ളന്മാർ അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിച്ചു അതിന് അറസ്റ്റ് ഉണ്ടാകണം അതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക എന്തെങ്കിലും ഒന്ന് പറയേണ്ട ചോദ്യം ഉണ്ടെങ്കിൽ എടുത്ത് നിർത്താം അടുത്ത് മീഡിയക്കാർക്ക് ചില ആൾക്കാർക്കെങ്കിലും ഈ ചാനലിൽ വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറയാനല്ല പക്ഷെ ദേവസ്വം ബോർഡിനെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നവർ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി രക്ഷപ്പെടാനും ശ്രമിക്കുന്നുണ്ട് ചില ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ കേട്ട് കാണും സമഗ്ര അന്വേഷണം ഉണ്ടാകും ജസ്റ്റിസ് കെ ടി ശങ്കരൻ വരട്ടെ നോക്കെ ജസ്റ്റിസ് കെ ടി ശങ്കരൻ അന്വേഷണത്തിനല്ല വരുന്നത് ജസ്റ്റിസ് കെ ടി ശങ്കരൻ അവിടെ ഉള്ള സ്വർണത്തിന്റെ ഇൻവെൻട്രി എടുക്കാനാണ് വരുന്നത് പക്ഷെ കേൾക്കുമ്പോ ഹൈക്കോടതി ജഡ്ജി വരുന്നു എന്നൊക്കെ കോടതി ജഡ്ജി വരുന്നത് അവിടെ ബാക്കി സ്വർണ്ണം ഉണ്ടോ ഇൻവെന്ററി എടുക്കാനാണ് അപ്പൊ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ആദരവോടെ പറഞ്ഞോട്ടെ ദേവസ്വം ബോർഡ് പ്രശാന്ത് ഇന്നലെ പറയുന്നത് കേട്ടു കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈയിൽ പോയപ്പോൾ ഞങ്ങൾ ആൾക്കാരെ വിട്ടു കൃത്യമായ പ്രോസസ്സ് പാലിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമാണ് പിന്നീട് ചോദിക്കുന്നത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യം പറഞ്ഞ് രക്ഷമ നോക്കുക കൃത്യം ഈ ഡേറ്റ് ഒക്കെ പറയുമ്പോൾ നാട്ടുകാർ തെറ്റിദ്ധരിക്കും ഞങ്ങൾ ഇന്ന ഡേറ്റിൽ മൂന്ന് പേരുടെ കൂടി ചെന്നൈയിലേക്ക് ആൾക്കാരെ വിട്ടു എന്നൊക്കെ പ്രശാന്ത് ജി വളരെ കാര്യമായിട്ട് പറയുന്നത് കേട്ടു എന്ത് കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യം പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമാണ് യഥാർത്ഥത്തിൽ ചോദിക്കുന്നത് ഇനി വേറൊരു വാദം കൂടെ വരുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം ഇത് എന്താ അറിയോ കഴിഞ്ഞൊരു അയ്യായിരം വർഷത്തെ കാര്യം അന്വേഷിക്കണം എന്ന് പറയുന്ന പോലെയാണ് ചുമ്മാ തെളുക അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ വരെ ഇതവിടെ ഉണ്ടായിരുന്നു നമുക്ക് വീഡിയോ തെളിവുകളുണ്ട് ഫോട്ടോഗ്രാഫി തെളിവുകളുണ്ട് അപ്പൊ ഫോക്കസ് തെറ്റിക്കാനാണ് ചില മഹാന്മാര് വന്നിട്ട് ചില അവതാരങ്ങൾ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ടുള്ള കാര്യം അന്വേഷിക്കണം അപ്പൊ എന്തോ വലിയ അന്വേഷണം ഉണ്ടാവും നമുക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ടൊന്നും പറ്റിയിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് പകുതി വരെയുള്ള വീഡിയോ ഫോട്ടോ ഫുട്ടേജ് എല്ലാം എല്ലാ മാധ്യമ അതിനുശേഷം എടുത്തപ്പോഴാണ് അതുകൊണ്ട് ഈ മാറ്റിയതിനെയും അന്വേഷണം വേണ്ടത് ബാക്കി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവര് ദേവസ്വം ബോർഡിനെ രക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണ് ദേവസ്വം ബോർഡിന്റെ കള്ളത്തരം കുറെ ഡീറ്റെയിൽസ് പറഞ്ഞു മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത് അതുകൊണ്ട് അയ്യപ്പന്റെ സ്വർണം ദേവസ്വം ബോർഡ് കട്ടു അയ്യപ്പന്റെ സ്വർണം ദേവസ്വം ബോർഡ് കിട്ടും ഈ ദേവസ്വം ബോർഡ് ഏത് ദേവസ്വം ബോർഡാണെന്ന് അറിയാമോ കേരള ചരിത്രത്തിലെ ഏറ്റവും മഹാൻമാരുന്ന ദേവസ്വം ബോർഡാണ് എൻ എസ് എസിന്റെ സ്ഥാപകൻ ഭാരതകേസരി കേസരി മന്ദത്വത്നാഭനായിരുന്നു എൻ എസ് എസ് സോറി ദേവസ്വം ബോർഡിന്റെ ആദ്യ ഹെഡ് ആർ ശങ്കർ പിന്നീട് കേരള മുഖ്യമന്ത്രിയായാൽ എത്ര മഹാന്മാരുന്ന ദേവസ്വം ബോർഡാണ് അമ്പല കള്ളന്മാരായ ദേവസ്വം ബോർഡ് മാറി അമ്പലം വിഴുങ്ങികളായ ദേവസ്വം ബോർഡ് മാറി അയ്യപ്പന്റെ സ്വത്ത് കെട്ടും സാക്ഷാൽ സ്വാമി അയ്യപ്പന്റെ ഫ്രണ്ടിലിരിക്കുന്ന ദ്വാരപാലകരുടെ സ്വത്ത് മോഷ്ടിച്ച് ടെക്നിക്കാലിറ്റി പറഞ്ഞ് സാങ്കേതികത്വം പറഞ്ഞ് അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് രാഷ്ട്രീയക്കാരുടെ അന്വേഷണം അല്ല സാധാരണ വിശ്വാസികൾക്ക് വേണ്ടത് കോടതിയെ മാത്രമേ വിശ്വാസം ഒരുത്തനെ വിശ്വാസം ഇനി മുമ്പിരുന്ന ബോർഡുകൾ അറിയാം എല്ലാ പാർട്ടികളുടെ ബോർഡുകളും അറിയാം ജസ്റ്റിസ് പരിപൂർണ്ണൻ കമ്മീഷൻ റിപ്പോർട്ട് എടുത്തു വായിച്ചാൽ അന്ന് നടന്ന കള്ളത്തരങ്ങളും അറിയാം അതുകൊണ്ട് കോടതിയെ മാത്രമാണ് വിശ്വാസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മോണിറ്റർ ചെയ്യുന്ന ഒരു പ്രോബ് ഹൈക്കോടതിയുടെ പ്രോബ് തന്നെ മാത്രമാണ് സൊല്യൂഷൻ ഹൈക്കോടതിക്ക് റൈറ്റുമുണ്ട് ശബരിമലയുടെ കണക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് അപ്പോ പറഞ്ഞു അവസാനിപ്പിക്കുമ്പോ മാധ്യമങ്ങള് എന്താ നിങ്ങൾ സ്വാമി അയ്യപ്പനെ ഓർത്ത് ഈ നാടിന്റെ ട്രാൻസ്പെറൻസി ഓർത്ത് ഈ നാടിന്റെ അക്കൗണ്ടബിലിറ്റി ഓർത്ത് ഈ സ്വർണം കട്ട ദേവസ്വം ബോർഡിനെ വെറുതെ വിടരുത് അതിനു വേണ്ടിയുള്ള ശക്തമായ നീക്കങ്ങൾ ഉണ്ടാകണം പറയുന്നതിൽ എനിക്ക് യാതൊരു സന്തോഷവും ഇല്ല അതുകൊണ്ട് ഇരിക്കുന്ന എല്ലാ ദേവസ്വം ബോർഡ് അന്നത്തെ മെമ്പർമാരെ നല്ല പരിചയവും അടുപ്പവും ബന്ധവും ഒക്കെയാണ് പക്ഷേ ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു ഉണ്ണികൃഷ്ണ പോറ്റിയെ ചാരി രക്ഷപ്പെടാൻ സമ്മതിക്കുന്നത് കഴിയുന്നത്ര പ്രൊട്ടക്ഷൻ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ഒരുക്കണം കാര്യം ഉണ്ണികൃഷ്ണ പോറ്റിയാണ് ഈ കള്ളത്തരത്തിലേക്ക് തെളിയിക്കാനുള്ള ഏക കണ്ണു അതുകൊണ്ട് ഉണ്ണികൃഷ്ണ പോറ്റിക്കും കഴിയുന്നത്ര സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒരുക്കണം കാര്യം വളരെ സീരിയസ് ആയ ഒരു പക്ഷേ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുള്ള സ്വർണത്തിന്റെ തെസ്റ്റ് അളവ് മാത്രമല്ല അതിന്റെ ആചാരപരമായ മൂല്യങ്ങൾ ശതകോടികളിലേക്ക് പോവുകയാണ് കാര്യം ഇത് കാണിച്ച് ഒരുപാട് വേണ്ടത് കാശം ഉണ്ടാക്കണം ആ രീതിയിൽ മോഷണം ദേവസ്വം ബോർഡ് നടത്തി അതിന് പ്രതിവിധി ഉണ്ടാകണം ഹൈക്കോടതി മോഡിറ്റേഡ് പ്രോബ്ലം ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുന്ന അന്വേഷണമാണ് അതിന്റെ പ്രതിവിധി